ഇന്നലെ ഞാൻ വെറുതെ പറയാനല്ലേ, നിങ്ങളെ കേൾക്കി, എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഒന്ന് വെച്ചു കൊടുക്കണം.
ഈ മക്ബറയിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആളുകൾ വന്ന് സുബ്ഹാനല്ലാഹ് കോഴിയും പത്തിരിയും ഒക്കെ മുതഅല്ലിമീങ്ങൾക്ക് കൊടുക്കുന്ന പതിവുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ചിലരെ രോഗം മാറിയത് എന്നോട് തന്നെ ചിലര് പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ മക്ബറയിൽ കിടക്കുന്ന മഹാൻ രോഗം മാറ്റുമോ? ഇല്ല ഇല്ല, അല്ലാഹുവാണ് രോഗം മാറ്റുന്നവൻ. എന്നാൽ അമ്പിയാക്കളും മൗലിയാക്കളും ജാറങ്ങളുമൊക്കെ നിമിത്തങ്ങളാണ്, കാരണങ്ങളാണ്. കൊടുക്കുന്ന രാജാവ് അല്ലാഹുവാണ്. അതെ, ഇതൊക്കെ നിമിത്തങ്ങളാണ്. മരുന്ന് നിമിത്തമായതുപോലെ, ഡോക്ടർ നിമിത്തമായതുപോലെ അമ്പിയാക്കളും അവരെ മുഅ്ജിസത്തുകളും നിമിത്തമാകും, ഔലിയാക്കളും കറാമത്തുകളും നിമിത്തമാകും. അത് അവരെ വഫാത്തിന് മുമ്പും ശേഷവും ഒക്കെ നടക്കും, സംശയം വേണ്ട.
എത്ര വലിയ അബദ്ധാണ് അയാൾ പറയുന്നത്. മരുന്ന് നിമിത്തമായ പോലെ അമ്പിയാക്കൾ ഔലിയാക്കളെ നിമിത്തമാണ്. ഈ മക്ബറയിൽ കിടക്കുന്ന മഹാനൊരു കഴിവില്ല, അതൊക്കെ നിമിത്തമാണ്. നാം മൗലവി പഠിച്ചു വെച്ചോളൂ. മരുന്ന് അതുപോലെ എല്ലാ ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരും. അമ്പിയാ ഔലിയാക്കന്മാര് സഹായിക്കുന്നത് അവർക്ക് നൽകപ്പെട്ട കുതിരത്തിൽ നിന്നാണ്. മരുന്നിനും ഡോക്ടർക്കും അങ്ങനെ ഒരു കുതിരത്ത് നൽകിയിട്ടില്ല.
ഞങ്ങൾ വിശന്നാൽ ഭക്ഷണം കഴിക്കുന്നു. നിങ്ങളെ വിശ്വാസം പഠിച്ചോ? ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അല്ലാഹുവാണ്, ഭക്ഷണം കാരണമാണ്. പഠിച്ചു വെച്ചോ മൗലവിമാരെ തൗഹീദ്. ഞങ്ങളെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല. രോഗം മാറ്റുന്നവൻ അല്ലാഹുവാ, ഡോക്ടറും മരുന്നും കാരണമാണ്. ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അള്ള തേടാൻ പറഞ്ഞത് കൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ്. രോഗം മാറ്റിയത് അള്ളാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയേ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അല്ലാഹുവിന്റെ റസൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ? തിരിച്ചു കൊടുത്തത് അല്ലാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാതിന്റെ കാരണം. പഠിച്ചു വെച്ചോ.